വയനാട് ദുരന്തം നമ്മെ പിടിച്ചുലയ്ക്കുമ്പോഴും ഉരുൾപൊട്ടലിന്റെ നടുക്കം മാറാത്ത ചില പ്രദേശങ്ങൾ കേരളത്തിലുണ്ട്. കോട്ടയം ജില്ലയിലെ കൂട്ടിക്കലും ഇടുക്കിയിലെ കൊക്കയാറും 3 വർഷം മുമ്പുണ്ടായ ഉരുൾപൊട്ടലിൽ ഇപ്പോഴും സ്തംഭിച്ചു നിൽക്കുകയാണ്. 21 ആളുകളാണ് അവിടെ അന്ന് മരിച്ചത്.
മഴയുള്ള ഒരു സാധാരണ ദിവസം പോലെയായിരുന്നു ഇവിടെയുള്ളവർ ആ ദിവസത്തെ കരുതിയത്. എന്നാൽ മണിക്കൂറുകൾ കൊണ്ട് അതൊരു കറുത്ത ദിനമായി മാറുകയായിരുന്നു. പശ്ചിമഘട്ട മലനിരകൾക്ക് മേലിൽ ഉരുണ്ടുകൂടിയ കാർമേഘം ശക്തമായി താഴേക്ക് പെയ്തപ്പോൾ അത് ഒരു ദുരിതപ്പെയ്ത്തായി മാറുകയായിരുന്നു.
പച്ച പുതച്ച മലനിരകൾക്ക് താഴെ അത്രനാളും അവർ സുരക്ഷിതരാണെന്ന് തന്നെയാണ് കരുതിയത്. സ്വർഗതുല്യമായ ഭൂമിയിൽ ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. 3 വർഷം മുൻപ് ഒക്ടോബർ 16-നുണ്ടായ ആ ഉരുൾപൊട്ടൽ കവർന്നത് കുട്ടികളുടെ അടക്കം 21 ജീവനുകൾ. കൂട്ടിക്കലും കൊക്കയാറും ദുരന്തഭൂമിയായി മാറിയത് ഇന്നും ഇവരുടെ മനസ്സുകളിൽ നിന്ന് മാഞ്ഞിട്ടില്ല.
അന്ന് മഴയെന്ന് പറഞ്ഞാൽ രാവിലെ 8 മണിക്ക് തുടങ്ങിയ ഒരു മഴ, ഭയങ്കരമായിട്ടൊരു മഴ, ഒരു തുള്ളി പോലും വിടാതെ ഒരു 4-4.5 മണിക്കൂർ പെയ്തു. ആ മഴ ഒരു 12, 12:30 ആയപ്പോഴാണ് ഇവിടെ ഉരുൾ പൊട്ടി. 8 മണിക്ക് തുടങ്ങിയ മഴ 12 മണി വരെ നല്ല നിന്ന് പെയ്തു. ആ ഉരുൾ പൊട്ടുന്നിടം വരെ നിന്ന് പെയ്തു. ഭയങ്കര മഴയായിരുന്നു. വെച്ചാൽ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അതുപോലെ ഭയങ്കര മഴ.
പ്രകൃതി അതിന്റെ മുറിവുണക്കി തുടങ്ങി. ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിൽ വീണ്ടും പച്ചപ്പ് നിറഞ്ഞു. എന്നാൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടമായവരുടെ മനസ്സിൽ ഒരു നൊമ്പരമാണ് ആ ദിനം.
കടയിൽ കയറി ഓരോ കടുങ്കാപ്പി എടുത്ത് അവർക്ക് ഞാൻ എടുത്ത് കൊടുത്തു, ഞാനും എടുത്ത് കുടിക്കുന്ന സമയത്ത് ഇതിലെ ഭയങ്കര വെള്ളം ഇങ്ങോട്ട് ചാടി. ഞാനുണ്ട ചടയെന്ന് ഇതിലെ കൂടെ നോക്കാതെ കണ്ട് വീടിന്റെ ഇങ്ങോട്ടാണല്ലോ വെള്ളം പോകുന്നത്, നോക്കാതെ ഇങ്ങോട്ടിറങ്ങി വീടിന്റെ അവിടം വരെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മേളിൽ സൗണ്ട് കേട്ട് ഓടി ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മേളിൽ നിന്ന് വരികയാണ്. അപ്പോൾ ഈ ഉരുൾ വന്ന് ഈ ജോമിയുടെ അന്നൊരു നല്ലൊരു വീടൊക്കെയാണ്, ആ വീടിന്റെ മണ്ടയ്ക്കോട്ട് 3 പുറത്തായിട്ട് വന്ന് വീണു. മൂന്നാമത്തേന് വീടും തള്ളി പോരുകയായിരുന്നു.
അന്നെന്റെ യോഗത്തിന് ഞാൻ ഇങ്ങനെ ഒരാളെ കൂട്ടാൻ വന്നുകൊണ്ട് എന്റെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
ഒരു പേടി ഇപ്പോഴും നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. എന്നുവെച്ചാൽ അന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതുപോലെ ഭീകരമായിരുന്നു. എല്ലാവരും പേടിച്ചു പോയി.
ഒരായുസ് കൊണ്ടുണ്ടാക്കിയതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാകുന്നത് കണ്ടു നിൽക്കേണ്ടി വന്നവരാണ് കൂട്ടിക്കലിലും ഏന്തയാറിലുമുള്ളവർ.
അതെല്ലാം തിരിച്ചു പിടിക്കാൻ സർക്കാരും സന്നദ്ധ സംഘടനകളും ഇവിടെയും കൈകോർത്തു. എന്നാൽ ഈ കാണുന്ന ഏന്തയാർ പാലം പോലെ ഇപ്പോഴും യാഥാർത്ഥ്യമാകാത്ത പലതും ഇവിടെ അവശേഷിക്കുന്നുണ്ട്.
ഉരുൾപൊട്ടലിന് പിന്നാലെ ഒഴുകിയെത്തിയ ജലം പുല്ലകയാറിന്റെ കരകളിൽ വിതച്ച നാശം ചെറുതായിരുന്നില്ല. 3 വർഷങ്ങൾക്കിപ്പുറം നഷ്ടമായതെല്ലാം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെയുള്ളവർ.
2 വർഷങ്ങൾക്ക് കൊണ്ട് വലിയ അതിജീവനത്തിന്റെ കഥയാണ് ഇത്. ആരുടെയെങ്കിലും പ്രത്യേകമായൊരു നേട്ടമല്ല, ഇവിടുത്തെ ജനങ്ങളുടെ ഏകോപനമായ പ്രവർത്തനങ്ങൾ, പിന്നെ സന്നദ്ധ സംഘടനകൾ, സർക്കാർ, ത്രിതല പഞ്ചായത്തെല്ലാം കൂട്ടായിട്ട് നടത്തിയ വലിയൊരു പരിശ്രമത്തിന്റെ ഫലമായി നമുക്ക് വീടുകൾ നഷ്ടപ്പെട്ട ജീവനൊഴിച്ചുള്ള ഇതെല്ലാം തന്നെ നമുക്ക് തിരിച്ചു പിടിക്കുവാനായിട്ട് സാധിച്ചു.
വയനാട്ടിൽ സംഭവിച്ചതുപോലെ രാത്രിയുടെ അന്ത്യയാമങ്ങളിലായിരുന്നുവെങ്കിൽ ദുരന്തത്തിന്റെ ആഴം കൂട്ടിക്കലും കൊക്കയാറിലും ഇതിലും വലുതാകുമായിരുന്നു. ആ ആശ്വാസം മാത്രമാണ് ഇവരുടെ വാക്കുകളിൽ ഇപ്പോഴുള്ളത്.
വയനാടിന്റെ കണ്ണുനീർ മനുഷ്യ മനസ്സുകളെ ഉലയ്ക്കുമ്പോൾ ഒരു ദുസ്വപ്നം പോലെ ആ കറുത്ത ദിവസത്തെ ഓർത്തെടുക്കുകയാണ് കൂട്ടിക്കലിലും കൊക്കയാറിലുമുള്ള ആളുകൾ. ഈ സ്വപ്നഭൂമിയിൽ ഇനിയൊരു ദുരന്തം ഉണ്ടാകരുതേ എന്ന പ്രാർത്ഥന മാത്രമാണ് ഇവിടെയുള്ളവർക്ക് ഉള്ളത്. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.